Rotary club of international Mannarkkad ഓണസന്ധ്യ സംഘടിപ്പിച്ചു. സാമൂഹിക, സാംസ്കാരിക, ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ കഴിഞ്ഞ മുപ്പത്തിയൊന്ന് വർഷങ്ങളായി പ്രവർത്തിക്കുന്ന മണ്ണാർക്കാട് റോട്ടറി ക്ലബ്ബ് അംഗങ്ങൾ ഒത്തുചേർന്നാണ് ഓണസന്ധ്യയും കലാവിരുന്നും ക്ലബ്ബ് ഹാളിൽ വെച്ച് ഒരുക്കിയത്. ഈ കാലയളവിൽ നിരവധിയായ സാമൂഹിക പ്രവർത്തനങ്ങളാണ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടത്തിയത്. കല്ലടി ഉണ്ണിക്കമ്മു പ്രസിഡന്റായുള്ള പുതിയ ഭാരവാഹികൾ ചുമതലയേറ്റ് രണ്ട് മാസത്തിനുള്ളിൽ തന്നെ നിരവധിയായ പ്രവർത്തനങ്ങൾ ചെയ്തു തീർക്കാൻ ക്ലബിന് കഴിഞ്ഞിട്ടുണ്ട്. പരിപാടി ജില്ലാ crime branch S P Firozi M Shafeeq ഉദ്ഘാടനം ചെയ്തു. മുതുകുർശി കാരുണ്യ ഓൾഡേജ് ഹോമിന് ക്ലബ്ബ് അനുവദിച്ച cash cheque S P Rajan K ജോർജിനു കൈമാറി. ക്ലബിന്റെ പ്രവർത്തന മികവിനുള്ള മൊമന്റോ പ്രസിഡന്റ് ഉണ്ണിക്കമ്മുവിന് എസ് പി കൈമാറി. V K Unnikammu Kalladi, Isaac job, doctor Jayakrishnan, Manoj Chandran ഉൾപ്പെടെയുള്ളവരും പങ്കെടുത്ത് സംസാരിച്ചു.
കാരാകുർശി സർവീസ് സഹകരണ ബാങ്ക്, നിങ്ങളുടെ പ്രതീക്ഷകളെ സഫലമാക്കുന്ന യഥാർത്ഥ സുഹൃത്ത്. സഹകരണ രംഗത്തെ നീണ്ട ഇരുപത്തിയെട്ട് വർഷത്തെ വിശ്വസ്തതയ്ക്കും പാരമ്പര്യത്തിനുമൊപ്പം ഏറ്റവും പുതിയ സേവനങ്ങൾ ഏറ്റവും വേഗത്തിൽ ഉപഭോക്താക്കളിലെത്തിക്കുന്നു. നിക്ഷേപങ്ങൾക്ക് ആകർഷണീയമായ പലിശ നിരക്കുകൾ. നാടിന്റെ മാറ്റത്തിനായി ആയിരത്തോളം അംഗങ്ങളുള്ള ജെ എൽ ജി യൂണിറ്റുകൾക്കുള്ള വായ്പാ പദ്ധതി ഹരിതശ്രീ, കുടുംബശ്രീ യൂണിറ്റുകൾക്കുള്ള സംരംഭക വായ്പകൾ, പരിസ്ഥിതി സൗഹാർദ്ദ തുണിസഞ്ചി നിർമ്മാണ യൂണിറ്റ്. ഞങ്ങളുടെ നവീകരിച്ച പള്ളിക്കുറുപ്പ് ബ്രാഞ്ചിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. ഒപ്പം വാഴയമ്പ്രം, പുല്ലിശ്ശേരി എന്നീ ബ്രാഞ്ചുകളും. വിശ്വസിക്കാം എന്നും എപ്പോഴും. കാരാകുർശി സർവീസ് സഹകരണ ബാങ്ക്, നിങ്ങളുടെ യഥാർത്ഥ ബാങ്കിംഗ് സുഹൃത്ത്.